ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 68-ാം വാക്യം വചനം പറയാണ്, ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. ഈശോ നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ, നിങ്ങളും പോകുന്നോ എന്ന് ചോദിക്കുമ്പോൾ അല്ല മറുപടി ആയിട്ടാണ് പത്രോസ് പറയാ, ഞങ്ങൾ എവിടെ പോവാനാ? നിന്റെ കയ്യിൽ ജീവന്റെ വചനമുണ്ട്. അപ്പോൾ ഈ ജീവന്റെ വചനം, ഈശോയുടെ വചനം ജീവനുള്ളതാണെന്ന് അവൻ മനസ്സിലാക്കി. മനസ്സിലാക്കാൻ കാരണമുണ്ട്. ഈ ഈശോയുടെ വചനം കുറെ കേട്ടതാണ് പത്രോസ്. എന്താ ഈശോ വചനത്തിന്റെ പ്രത്യേകത? ഈശോ ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കുക. മരിച്ച ശവത്തെ നോക്കിയിട്ട് ജീവൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ജീവൻ ഉണ്ടാവുക. അലറി വിളിച്ച് വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെ നോക്കിയിട്ട് ശാന്തത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാന്തത ഉണ്ടാവുക. പച്ച വെള്ളത്തെ നോക്കിയിട്ട് വീഞ്ഞാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീഞ്ഞാവുക. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ കർത്താവിൻ്റെ വാക്കിന് ജീവൻ നൽകാനുള്ള ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ പത്രോസ് പറയുവാണ്, ഞങ്ങൾ വേറെ എവിടെ പോണേ? പ്രിയപ്പെട്ടവരെ, ഈശോയെ അനുഭവിച്ചറിയുവാണെങ്കിൽ, ഈശോയുടെ ശക്തി മനസ്സിലാക്കുവാണെങ്കിൽ ആ ഈശോയെ വിട്ടുപേക്ഷിച്ച് അകന്നു പോകാൻ നമുക്ക് സാധിക്കില്ല. അതേപോലെ തന്നെ ദൈവവചനത്തെ മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ, ദൈവവചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ ഈ വചനത്തെ ഉപേക്ഷിച്ച് പോകാൻ നമുക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പലപ്പോഴും നമ്മൾ പാപത്തിലേക്ക് വീണു പോകാനും പലപ്പോഴും ഈശോ അകന്നു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കർത്താവിൻ്റെ ശക്തിയും സാന്നിധ്യത്തിൻ്റെ വിലയും നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ ശക്തിയും ദൈവവചനത്തിൻ്റെ മാധുര്യവും പലപ്പോഴും നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കൂടുതൽ ദൈവവചനത്തിൻ്റെ മാധുര്യവും നമ്മൾ കൂടെ നിൽക്കുന്ന സർവശ ദൈവത്തിൻ്റെ ശക്തിയും മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. അതിനുവേണ്ടി ഈശോയുടെ കൂടെ ചേർന്ന് നിൽക്കാനും ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നെ ഈശോ നിന്നെ അനുഭവിക്കാനായിട്ട് ഞാൻ കൃപ നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.